പ്രയാഗ് രാജിൽ മഹാകുംഭമേളയ്ക്കിടെ തിക്കിലും തിരക്കിലും പെട്ട് 10 മരണമെന്ന് റിപ്പോർട്ടുകൾ പറയുന്നു. നിരവധി പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. അമൃത് സ്നാനത്തിനിടെ ബാരിക്കേഡുകൾ തകർന്നാണ് അപകടങ്ങളുണ്ടായത്. തിരക്കിനെ തുടർന്ന് സ്നാനം നിർത്തിവെക്കുകയും ചെയ്തു. അതിനിടെ കുംഭമേളയിലെ സാഹചര്യം പ്രധാനമന്ത്രി വിലയിരുത്തി. രക്ഷാപ്രവർത്തനവും ചികിത്സയും കാര്യക്ഷമമായി നടക്കണമെന്ന് നിർദ്ദേശവും നൽകി. കുംഭമേളയിലെ വിശേഷ ദിനത്തിൽ 1 കോടി പേരെങ്കിലും എത്തിയതായെന്നാണ് അനൗദ്യോഗിക കണക്കുകൾ സൂചിപ്പിക്കുന്നത്. രണ്ടാം ഷാഹി സ്നാന ദിനമായ മൗനി അമാവാസിയോടനുബന്ധിച്ച് പതിനായിരക്കണക്കിന് ആളുകൾ ത്രിവേണി സംഗമത്തിൽ തടിച്ചുകൂടിയിരുന്നു. ഇതാണ് അപകടത്തിലേക്ക് നയിച്ചത്. അടിയന്തര സഹായ നടപടികൾ ആവശ്യപ്പെട്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥുമായി സ്ഥിതിഗതികൾ സംസാരിക്കുകയും സംഭവ വികാസങ്ങൾ അവലോകനം ചെയ്യുകയും ചെയ്തു. നിരവധി പേർക്ക് പരിക്കേറ്റു. നിരവധി പേരെ കാണാനില്ല. അനിഷ്ട സംഭവത്തെ തുടർന്ന് ഇന്നത്തെ അമൃത് സ്നാനിൽ പങ്കെടുക്കേണ്ടെന്ന് അഖാര പരിഷത്ത് തീരുമാനിച്ചു. പരിക്കേറ്റവരുടെ എണ്ണം ഇതുവരെ സ്ഥിരീകരിച്ചിട്ടില്ലെന്നും സംഭവത്തിൽ 30 മുതൽ 40 പേർക്കെങ്കിലും പരിക്കേറ്റിട്ടുണ്ടാകുമെന്നാണ് ദൃക്സാക്ഷികൾ വാർത്താ ഏജൻസികളോട് പറയുന്നത്. ഞങ്ങൾ 2 ബസ്സുകളിലായി 60 പേർ ഒരു ബാച്ചിലാണ് വന്നത്. ഞങ്ങൾ 9 പേരായിരുന്നു കൂട്ടത്തിലുണ്ടായിരുന്നത്. പെട്ടെന്ന് ആൾക്കൂട്ടത്തിനിടയിൽ ഉന്തും തള്ളുമുണ്ടായി. ഞങ്ങൾ കുടുങ്ങി. പലരും താഴെ വീണു. തിരക്ക് നിയന്ത്രിക്കാനാകാതെ പോയി. ഇതാണ് ദൃക്സാക്ഷി വിവരണം. ബുധനാഴ്ച മൗനി അമാവാസി ദിനത്തിൽ 10 കോടിയിലധികം ഭക്തർ പ്രയാഗ്രാജിൽ ത്രിവേണി സംഗമത്തിൽ പുണ്യസ്നാനം ചെയ്യുമെന്നാണ് പ്രതീക്ഷിച്ചിരുന്നത്. ഗംഗയിൽ പുണ്യസ്നാനം ചെയ്യാൻ ഭക്തർക്ക് ഏറ്റവും അനുകൂലമായ ദിവസമാണ് മൗനി അമാവാസി എന്ന് അറിയപ്പെടുന്നു. അതുകൊണ്ട് തന്നെ ഉത്തർപ്രദേശ് സർക്കാർ കർശനമായ ജനക്കൂട്ട നിയന്ത്രണ നടപടികൾ ഏർപ്പെടുത്തുകയും ചെയ്തിരുന്നു. 1.5 നൂറ്റാണ്ടിനിടെ ഒരിക്കൽ മാത്രം സംഭവിക്കുന്ന മഹാകുംഭമേളയ്ക്ക് പ്രയാഗ്രാജിൽ വൻ തിരക്കുകളാണ് അനുഭവപ്പെട്ടത്. അപൂർവ നിമിഷത്തിന് സാക്ഷികളാകാനും ത്രിവേണി സംഗമ പുണ്യം നുകരാനും വിദേശികൾ ഉൾപ്പെടെ തീർത്ഥാടകർ ഒഴുകിയെത്തുന്നു. 45 നാൾ നീളുന്ന മേളയിൽ 35 കോടിയിലധികം പേർ പങ്കെടുക്കുമെന്നാണ് വിലയിരുത്തുന്നത്. 144 വർഷത്തിൽ ഒരിക്കൽ നടക്കുന്ന മഹാകുംഭമേളയുടെ സജ്ജീകരണങ്ങൾക്കായി അധികൃതർ 7000 കോടി രൂപയാണ് ചെലവഴിക്കുന്നത്. 2019-ൽ 24 കോടി പേർ പങ്കെടുത്ത കുംഭമേളയ്ക്ക് വേണ്ടി 3500 കോടി രൂപയാണ് ചെലവഴിച്ചത്. അന്ന് 3200 ഹെക്ടർ സ്ഥലമാണ് താൽക്കാലിക നഗരവിന്യാസത്തിനായി നീക്കിവെച്ചതെങ്കിൽ ഇത്തവണ അത് 4000 ഹെക്ടറാണ്. പൂർണ്ണ കുംഭമേള, അർദ്ധ കുംഭമേള, മാഘ കുംഭമേള, മഹാകുംഭമേള എന്നിങ്ങനെ കുംഭമേളകൾ പലതുണ്ട്. 3 വർഷം കൂടുമ്പോൾ ഹരിദ്വാർ, പ്രയാഗ്രാജ്, നാസിക്, ഉജ്ജയിനി എന്നിവിടങ്ങളിലെ നദീതീരങ്ങളിലാണ് കുംഭമേളകൾ നടത്താറുള്ളത്. അർദ്ധകുംഭമേള 6 വർഷത്തിനിടെ ഹരിദ്വാറിലും പ്രയാഗ്രാജിലും നടക്കും. മഹാകുംഭമേള പ്രയാഗ്രാജിൽ മാത്രമാണ് നടക്കുന്നത്. 12 വർഷങ്ങളിലെ ഇടവേളകളിൽ നടത്തുന്ന 12 പൂർണ്ണ കുംഭമേളകൾക്ക് ശേഷമാണ് മഹാകുംഭമേള നടക്കുന്നത്.